ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
അയോഗ്യനായ wadakkanchery നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനെ പങ്കെടുപ്പിച്ച് നഗരസഭാ യോഗം നടത്തിയ ചെയർമാൻ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നും മുനിസിപ്പൽ ആക്ടിനെതിരെ പ്രവർത്തിച്ച ചെയർമാനും സെക്രട്ടറിക്കുമെതിരെ ഭരണഘടനയെ അപമാനിച്ചതിന് കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം യോഗത്തിൽ വിയോജനക്കുറിപ്പ് നൽകി യോഗം ബഹിഷ്കരിച്ചു.
wadakkanchery നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനെ പങ്കെടുപ്പിച്ച് നഗരസഭാ യോഗം നടത്തി ചെയർമാൻ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നും മുനിസിപ്പൽ ആക്ടിനെതിരെ പ്രവർത്തിച്ച ചെയർമാനും സെക്രട്ടറിക്കുമെതിരെ ഭരണഘടനയെ അപമാനിച്ചതിന് കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വെള്ളിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ വിയോജനക്കുറിപ്പ് നൽകി പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ചു. മുനിസിപ്പൽ ആക്ട് സെക്ഷൻ തൊണ്ണൂറ്റിരണ്ട് അനുസരിച്ച് മൂന്ന് മാസത്തിലെ മൂന്ന് യോഗത്തിൽ ഹാജരാകാതിരുന്ന അരവിന്ദാക്ഷൻ അയോഗ്യനാണെന്നിരിക്കെ യോഗത്തിൽ ബലമായി പങ്കെടുക്കുന്നത് അരവിന്ദാക്ഷൻ ലഭിച്ച ജാമ്യവ്യവസ്ഥകളുടെ ലംഘനമാണെന്നും ഇതിന് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ജയിലിൽ കിടന്നിരുന്ന പി ആർ അരവിന്ദാക്ഷൻ ഇന്ന് യോഗത്തിൽ പങ്കെടുപ്പിച്ചിരിക്കുകയാണ്. നിയമാനുസരണം അയാൾ ആറുമാസം ലീവിന് അപേക്ഷിച്ചു. ആ ലീവ് കഴിഞ്ഞ് ആറുമാസത്തിൽ കൂടുതലായിപ്പോൾ ഒരു ആറുമാസ ലീവ് അനുവദിച്ച വ്യക്തി പിന്നീട് ലീവ് നീട്ടണമെങ്കിൽ അയാൾ ആ കൗൺസിൽ യോഗത്തിൽ ഹാജരായിട്ട് വേണം അപേക്ഷ വയ്ക്കാൻ. അതാണ് മുനിസിപ്പൽ ആക്ടിൽ പറയുന്നത്. പക്ഷേ അത് ഹാജരാവാതെ ആറ് മാസത്തിലധികമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ജനറൽ കൗൺസിലും പങ്കെടുക്കാത്ത ഒരാൾ മൂന്ന് മാസം കഴിഞ്ഞാൽ തന്നെ അയോഗ്യനാണ്. ഇയാൾ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഭരണഘടന കയ്യിൽ പിടിച്ച് നായയ്ക്ക് നാൽപ്പത് വട്ടം ഭരണഘടനയുടെ ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണല്ലോ സഖാക്കൾ. ആ സഖാക്കൾ ഭരണഘടന വർഷമായിട്ട് നമ്മൾ ഈ വർഷം ആചരിക്കുകയല്ലേ? ഭരണഘടനയെ ബൈബിള് പോലെയും ഖുറാൻ പോലെയും അതുപോലെ തന്നെ ഭഗവത്ഗീത പോലെയൊക്കെ കയ്യിൽ പിടിച്ച് നടക്കുന്ന ആളുകൾ, ആ ആളുകൾ ഭരണഘടനയ്ക്കെതിരായ ഒരു തീരുമാനം ഇന്ന് എടുത്തിരിക്കുകയാണ് അയാളെ പങ്കെടുപ്പിക്കാൻ. യഥാർത്ഥത്തിൽ ചെയർമാൻ ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ച് അയാളെ ഒപ്പിടിക്കാൻ അനു സമ്മതിച്ച ചെയർമാൻ നിയമപരമായി ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുകയാണ്. നഗരസഭാ സെക്രട്ടറി നിയമപരമായി ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുകയാണ്. ഇവർക്കെതിരെ ഭരണഘടനാ ലംഘനം നടത്തിയതിനുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും അരവിന്ദാക്ഷനെ യോഗത്തിൽ പങ്കെടുത്ത് വിലക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പ്രതിഷേധത്തിലും ഇറങ്ങിപ്പോക്കിലും നഗരസഭാ കൗൺസിലർമാരായ K Ajith Kumar, S A A Azad, Vaishakh Narayanaswamy, Sandhya Kodakkadath, Bushra Rasheed, Jiji Samson, K N Prakashan, Udayabalan K M, K Gopalakrishnan, Bijeesh Bhaskaran, Ramani Premdasan, advocate Sreedevi Ratheesh, Kamalam Sreenivasan എന്നിവർ നേതൃത്വം നൽകി.
എറണാകുളം സബ് ജയിൽ സെൻട്രൽ സബ് ജയിലിൽ കിടന്നിരുന്ന പ്രതി ഇപ്പോൾ യോഗത്തിലേക്ക് എത്തിയിരിക്കുക. അജിത് സൂചിപ്പിച്ചതുപോലെ ആറുമാസം ലീവ് കൊടുത്തതൊക്കെ യാഥാർത്ഥ്യങ്ങൾ, അതൊന്നും ഞങ്ങളില്ലാന്ന് പറയുന്നില്ല. അതിനുശേഷം ആ ലീവ് അനുവദിക്കേണ്ട ഒരാൾ അയോഗ്യനാവാതിരിക്കാൻ രണ്ടാമതൊരു കമ്മിറ്റിയിൽ വന്ന് പങ്കെടുത്ത് അതിലൊരു ഒപ്പിട്ടതിന് ശേഷം മാത്രമാണ് ലീവ് വീണ്ടും കൊടുക്കാൻ കഴിയുള്ളൂ. അതൊക്കെ ഈ നിയമം അറിയുന്ന സെക്രട്ടറിക്കൊക്കെ അറിയാം. അയാളൊരു ഏകാധിപതിയായി, അയാളൊരു ഒന്നും അറിയാത്ത മണ്ടനായി അഭിനയിച്ചുകൊണ്ട് ഈ ഇവരെ സംരക്ഷിക്കാൻ നോക്കുന്ന ശ്രമങ്ങളെ നിയമപരമായും ഡിപ്പാർട്ട്മെന്റ് തലത്തിലും ഞങ്ങൾ അതിൻ്റെ പരാതികൾ കൊടുത്തു കഴിഞ്ഞിരിക്കുക. അരവിന്ദാക്ഷൻ കൊള്ളക്കാരനോ കള്ളനോ പ്രതിയോ വാദിയോ ഒന്നും ഞങ്ങളെ മുമ്പിലില്ല. ഞങ്ങളാരും പിടിച്ചു കൊടുത്ത ആളുമല്ല. സ്വയം ജയിലിൽ പോകേണ്ടി വന്നു, അത് അതിൻ്റെ സാഹചര്യങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ച് ഈ നിയമലംഘനം നടത്തിയ അയോഗ്യത കൽപ്പിക്കാത്ത ഈ തെമ്മാടിത്തത്തിന് കൂട്ടുനിന്ന ഈ സെക്രട്ടറിക്കെതിരെ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ള. ജനകീയ സമരങ്ങൾ വരും കാലങ്ങളിൽ ഇരുപത്തൊന്നാം തീയതി മുതൽ ഈ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത സമയം വരെ, ഈ കാലാവധി വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംയുക്തമായ തീരുമാനവും എടുത്തു കഴിഞ്ഞിരിക്കുക.
V C V news, Vadakkanchery.